എല്ലാ ജനസഭകളിലും ഞാൻ കേൾക്കുന്നത് ഇതാണ്, ഇതാണ് വിശദീകരണം, ഇങ്ങനെയാണ് ന്യായീകരിക്കുന്നത്.
അല്ല അല്ല പറയാം. അല്ല, CPM-ൻ്റെ സഖാവ് അദ്ദേഹത്തിന് ഇപ്പോൾ വിശ്വാസമുണ്ടായതിലും അദ്ദേഹം ഗീതാശ്ലോകം ചൊല്ലുന്നതിലുമൊക്കെ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഇവിടെ ഹിന്ദു വിശ്വാസത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇതിനുള്ള മറുപടി. ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ ലോകം മുഴുവൻ ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ്. അതിനുള്ളിലെ ഏകതയെ ഏറ്റെടുക്കുന്ന കാഴ്ചപ്പാടാണ്. ആ ഏകത ഹിന്ദുത്വത്തിൻ്റെ ഭാഗമാണ്. ആ ഹിന്ദുത്വം നിലനിൽക്കുന്നത് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഹിന്ദുത്വവും ക്ഷേത്രവും വിശ്വാസവും നിലനിർത്തുന്നത്. അതാത് ക്ഷേത്രത്തിൻ്റെ വിശ്വാസത്തെ ഇപ്പോൾ അത് ഇദ്ദേഹം പ്രതിപാദിച്ച അതേ സമയത്ത് തന്നെ ബോംബെയിലുണ്ടായ ഒരു വിധിയിൽ അവിടെ സ്ത്രീകൾ കയറാൻ പറഞ്ഞു, ശരിയാണ്, കയറിക്കോട്ടെ. ആ ക്ഷേത്രത്തിലെ ആചാരമല്ല ഈ ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിലെ അനുഷ്ഠാനമല്ല ഈ ക്ഷേത്രത്തിൽ. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുമ്പോഴാണ് ഹിന്ദുത്വവും വിശ്വാസവും നിലനിൽക്കുന്നത്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയും ഹിന്ദു സംഘടനകളുമെല്ലാം അതിശക്തമായി ആ നിലപാടുമായി അന്നും ഇന്നും മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം പറയുന്നത് പോലെയല്ല. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കേസിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലപ്പെട്ട ഞാൻ ആ സമയത്ത് തന്നെ കക്ഷിയായിട്ടുള്ളതാണ്. സുപ്രീം കോടതിയിൽ പരിശോധിച്ചാൽ അറിയാം. അതേപോലെ രഹന ഫാത്തിമയെ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രൊട്ടക്ഷൻ ചെയ്ത് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ നിയമപരമായി നേരിട്ടതാണ്. അപ്പം നിയമപരമായും അതല്ലാതെ നേരിട്ടും അതിനായി അടരാടാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി അടക്കമുള്ള ഈശ്വര വിശ്വാസികൾ ഒന്നാകെ ഇറങ്ങിയ സാഹചര്യം ഇവിടെയുണ്ട്.
Yes
അതേസമയം വിധി വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട്, കാരണം ഇപ്പോൾ അദ്ദേഹം ആഗോള സംഗമം നടത്തിയതും ആ വിധി നടപ്പാക്കിയതും ഒരേ അജണ്ടയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ വിശ്വാസത്തെ തകർത്ത് മതാതീതമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വത്തെ ഇല്ലാതാക്കാൻ, ആചാരത്തെയും അനുഷ്ഠാനത്തെയും ഇല്ലാതെയാക്കാൻ അവര് ശരണം വിളിച്ചുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. ശരണം വിളിക്കുമ്പോൾ തന്നെ CPM-ഉം കമ്മ്യൂണിസ്റ്റുകാരും ഇതിനൊപ്പം നിന്നുകൊണ്ട് ഓരോ ക്ഷേത്രത്തിൻ്റെയും ഭരണസമിതിയുടെ ഭാഗമായിക്കൊണ്ട് ആ ക്ഷേത്രത്തിലെ വിശ്വാസം തകർക്കാൻ വേണ്ടി ആചാരങ്ങളും നടപടിക്രമങ്ങളും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിലപാടെടുക്കുന്നവരാണിവർ. ഇവരുടെ നിലപാടുകളെല്ലാം അങ്ങനെയാണ്. ഓരോ സമയത്തും അവർ കൂടെ കൂടും, കൂടെ കൂടി ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ ഈ വികസന കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ശബരിമലയിൽ വ്രതമെടുക്കാതെ ആളുകൾക്ക് വരാനുള്ള സൗകര്യമുണ്ടാക്കുന്നു.
yes
അവിടുത്തെ കൊടുങ്കാട്ടിൽ ഊഞ്ഞാല് കെട്ടി ആടാൻ വിദേശികൾ വരട്ടെ എന്ന കാഴ്ചപ്പാടിൽ സംവിധാനമൊരുക്കാൻ ആലോചിക്കുന്നു.
yes.
ഇതിന്റെ പദ്ധതി എന്താ? ആ ക്ഷേത്രത്തിലെ അനുഷ്ഠാനവും ആചാരവും നടപടിക്രമങ്ങളും ഇല്ലായ്മ ചെയ്യാനുള്ള ഹിഡൻ അജണ്ടയാണ് ഇവരുടെ പിന്നിലുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഓക്കെ.